ജ്യൂസ് അടിക്കുമ്പോ
പലരിൽ നിന്നും കേട്ടറിഞ്ഞ ഏറെ പ്രത്യേകതകളും തിരക്കുമുള്ള Palakkad ടൗണിലെ ഫോർട്ട് റോഡിലെ ജ്യൂസ് കിട്ടുന്ന സ്ഥലത്തേക്കായിരുന്നു അന്നത്തെ ഞങ്ങളുടെ യാത്ര. രാത്രി ഏറെ വൈകിയതിനാൽ ആ സമയത്ത് സ്ട്രോബെറി ജ്യൂസ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെന്നത് ഞങ്ങളെ ഏറെ വിഷമിപ്പിച്ചു. സാധാരണ കൂൾ ബാറുകളിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾക്ക് മുമ്പിൽ വെച്ച് തന്നെ ലൈവായി ഫ്രഷ് ഫ്രൂട്ട്സ് കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന അളവിൽ ഇരട്ടിയോളം വരുന്ന രുചിയേറിയ മിൽക്ക് ഷേക്കുകളാണ് അവിടുത്തെ തിരക്കുകൾക്ക് കാരണമെന്ന് അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. വ്യത്യസ്തങ്ങളായ പഴങ്ങൾ ചേർത്തുള്ള ഷേക്ക് കഴിക്കുവാനായി അടുത്ത ദിവസവും ഞങ്ങൾ അവിടെ തന്നെ ചെന്നു. ഈ നിരത്തി വച്ചിരിക്കുന്നതെല്ലാം അവിടെ ലഭ്യമായ ഷേക്കുകൾക്ക് ചേർക്കേണ്ട പഴങ്ങളും അവയുടെ വില നിലവാരവുമാണ്. ഈ ഒരു ഗ്ലാസ്സിലെ മുഴുവൻ പഴങ്ങളും ഒരു ഷേക്കിനായി അവർ ചേർക്കാറുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനായിരിക്കണം ഷേക്ക് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ടോക്കൺ എടുത്ത് കാത്തിരിക്കേണ്ടത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. തലേന്ന് രാത്രി കഴിച്ച സ്ട്രോബെറി ഷേക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങൾ ആപ്പിൾ ഷേക്കും ചിക്കു ഷേക്കും ഒക്കെയാണ് അന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഷേക്കുകൾക്ക് വേണ്ടി ഗ്ലാസ്സിൽ പഴങ്ങൾ നിറയ്ക്കുന്ന തിരക്കിലാണ് ഈ ചേട്ടൻ. ഗ്ലാസ്സിൽ നിറച്ച അതാത് പഴങ്ങൾ ഉപയോഗിച്ച് ടോക്കൺ ക്രമത്തിൽ ഐസ് ക്യൂബും പാലും ഉപയോഗിച്ച് ഷേക്ക് തയ്യാറാക്കിയെടുക്കുകയാണ് ഈ യുവാവ്. മിതമായ നിരക്കിൽ ഇത്രയേറെ അളവിൽ പാലും ഐസ് ക്യൂബും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഈ ഷേക്ക് ഞങ്ങളെ ഏറെ അതിശയിപ്പിച്ചു.
ഈ ഷെയ്ക്ക് അകത്തോടെ പോകുന്ന അറിയാൻ പറ്റുന്നുണ്ട്, അമ്മാതിരി തണുപ്പാ.
വ്യത്യസ്തങ്ങളായ രുചിക്കൂട്ടുകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രയിൽ മറ്റൊരു രുചിയെടുത്ത് വെച്ച് വീണ്ടും കാണാം. അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർക്കുമല്ലോ. നന്ദി.